ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to fathi's life. അപ്പോൾ അതാന്ന് നമ്മളുള്ളത് ഒരു 3 റിയാലിന്റെ ഷോപ്പിലാണ് കേട്ടോ. ഏതെടുത്താലും 3 റിയാലിന്റെ ഒരു ഷോപ്പാണിത്. ഇത് നമ്മളെ ഫ്ലമിംഗോ മാളിന്റെ അകത്താണ് കേട്ടോ വരുന്നത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ. പിന്നെ എന്താ മുടിയിലിടുന്ന ക്ലിപ്പ് ഐറ്റംസ് ഒക്കെ 3 റിയാലാണ് കേട്ടോ. എല്ലാം ഒന്നൊന്നിന് മെച്ചമുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ഇതെന്താ സ്ലൈമോ? സ്ലൈം തന്നെയാണ്.
സ്ലൈമാണ്.
പിഞ്ച് ഫാമിലി. ക്രാബുകൾ ഇതവിടെ മക്കളെ. മാലകളുടെ ഒരു ഫുള്ളൊരു ലോകം തന്നെ, മാലയും കമ്മലും കൂടി വരുന്നത്.
വളകള്. ഇത് ഫുള്ള് മോതിരാണ് കേട്ടോ. മോതിരങ്ങളുടെ ഒരു കളക്ഷൻ. ഇത് ബ്രേസ്ലെറ്റ് താടി ഇവിടെ അടിപൊളി ബ്രേസ്ലെറ്റുകൾ. ഇത് ഫുള്ള് ബ്രേസ്ലെറ്റ്. ഇത് ഫുള്ള് മുടിയിൽ കുത്തുന്ന കുട്ടികളുടെ സൈഡ് പിന്നുകൾ കേട്ടോ. രണ്ട് സ്ലൈഡും വരുന്നുണ്ട് അതിൽ. ഹെയർ ബാൻഡ് പോലെ കിട്ടുന്ന സ്ലൈഡ്. ഇത് ഫുള്ള് 3 റിയാലാണ്. വളകള്. ചെറിയ മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സംഭവം കേട്ടോ. 3 റിയാലിന് മക്കളൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സംഭവങ്ങളതാ 3 റിയാലിന്. ഇത് കംപ്ലീറ്റ് വാച്ചുകളുടെ ഒരു സെക്ഷൻ. ഡ്രസ്സിലൊക്കെ മാച്ചാക്കി ഇടാൻ പറ്റിയ പല കളറ് വാച്ചുകൾ. ചെറിയ മക്കളുടെ പല ഐറ്റം വാച്ചുകൾ.
ഒന്ന് വർക്ക് ചെയ്യില്ലേ വാച്ചില്ലേ? ഇത്
അതൊന്നും ഇടൂലടി.
പൈസ
ഇതെന്താ സംഭവം?
നല്ല കാറ്റ്.
ഇതെന്തോ ഫാന്.
ആ, എന്താ സുഖം.
ആ, കറണ്ട് ഇല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഫാന് 3 റിയാലിന്. ഇങ്ങളിങ്ങോണ്ടാണ്. ഇത് ക്ലേന്റെ വലിയൊരു കെട്ട് 3 റിയാലുള്ളൂ.
അല്ല അല്ല, ഒന്നുകൂടി സ്ലൈമ സ്ലൈമ 3 റിയാലുള്ള ഇതാക്കണ നേരത്തെ കണ്ടത്.
ഇതെന്താടി? ഇതെന്താ സ്ലൈമ? അത് സ്ലൈമ. ആ, എല്ലാം 3 റിയാൽ കേട്ടോ.
എനിക്ക് ഏതാ ഫുള്ള് ഷെയിമുണ്ട്.
കൊല്ല ഷെയ് 3 റിയാൽ. കുട്ടികളെ എന്ത് ടോയ്സ്. സുൽത്താനത് കാണണ്ട. എന്താ സുൽത്താനെ നോക്കടാ.
സുൽത്താനെ സുൽത്താനെ.
രണ്ട് ഹെയർ ബാൻഡും അതിന്റെ കൂടെ കുറച്ച് ക്ലിപ്പുകളും വരുന്നൊരു സെറ്റ്. ഒക്കെ കുട്ടികളെ, പെൺകുട്ടികളുടെ എല്ലാ സെക്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ. സൗദി അറേബ്യയിൽ എല്ലാത്തിനും വില കൂടിയെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കടകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഷോപ്പുകളും ഇവിടെ ഉണ്ട്. ഇപ്പം എല്ലായിടത്തും എല്ലാവരുടെ പ്രശ്നം സൗദി അറേബ്യയിൽ ഭയങ്കര പൈസ കൂടുതലാണ് എല്ലാ സാധനത്തിനുള്ള. പക്ഷെ ഇപ്പോഴും ഇങ്ങനത്തെ ഒക്കെ കടകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഇതാ 3, ഇത് 5 റിയാലിൻ്റെ ഒക്കെ സംഭവങ്ങളാണ് ഇവിടെ 3 റിയാലിന് ഉള്ളത്. നമ്മള് ഇതാ ഈ ക്ലിപ്പിൻ്റെ ഈ ഒരു പാക്കറ്റ് പല മോഡലിലുള്ളതുണ്ട് കേട്ടോ. ഇതെല്ലാം വരുന്നത് 3 റിയാലിന്. പിന്നെ നമ്മളെ മക്കളെ ബർത്ത്ഡേൻ്റെ ഒക്കെ സംഭവങ്ങളൊക്കെ എഴുതിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുന്നത് അതേ റേറ്റ് തന്നെ. ഗിഫ്റ്റ് കീസുകൾ ഇതിങ്ങനെ ഒരു ഫുള്ളായിട്ടുണ്ട് കേട്ടോ. 6 പീസ് വരുന്നുണ്ട്. ഇത് 7 പീസ് വരുന്നുണ്ട്. പിന്നെ അതാ ഷോക്സുകൾ, എന്താ പേഴ്സുകൾ, പൗച്ചുകൾ, ടൈപ്പ് പേഴ്സുകൾ വരുന്നുണ്ട്. പല മോഡൽ പേഴ്സും ഉണ്ട് കേട്ടോ.